വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ എൽ.പി സ്കൂളിൽ നിർമ്മിച്ച ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം നടത്തി. പ്രീ പ്രൈമറി വിഭാഗം കുട്ടികൾക്കാണ് പാർക്ക് നിർമ്മിച്ചത്. എടവണ്ണ ലജ്നത്തുൽ ഇസ്ലാഹ് മാനേജ്മെന്റ് കമ്മിറ്റിയാണ് സ്കൂളിൽ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്.
മാനേജ്മെന്റ് കമ്മിറ്റി സംവിധാനം ചെയ്തിട്ടുള്ള കുട്ടികളുടെ പാർക്കാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് നമ്മുടെ സ്കൂള്. എൽപി വിഭാഗത്തിലും അതുപോലെ തന്നെ പ്രീ പ്രൈമറി വിഭാഗത്തിലും ഏറ്റവും കൂടുതൽ കുട്ടികളുടെ സ്കൂളാണ് നമ്മുടെ സ്കൂള്. നമ്മുടെ പ്രീ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കാലഘട്ടത്തിനനുസരിച്ച് ഉള്ള മാറ്റം, അതാണ് മാനേജ്മെൻറ്റ് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ ആരോഗ്യകരമായ വികാസത്തിനും മാനസികമായി കുട്ടികൾക്കുണ്ടാവേണ്ടതായ ഉല്ലാസത്തിനും ഉതകുമാറ് വളരെ നല്ല രൂപത്തിലുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇനിയും ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ മാനേജ്മെൻറ്റ് കമ്മിറ്റി ആലോചിക്കുന്നുണ്ട്.
എടവണ്ണ ലജ്നത്തുൽ ഇസ്ലാഹ് പ്രസിഡന്റ് ഒ ഖാലിദ് ഹാജി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ മുഹമ്മദ് റഷീദ് കല്ലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. Headmaster K Abdul Nasar, management committee secretary Egrath Abdul Samad, assistant secretary P C Abdussalam, treasurer P C Sharafuddin, principal M Abdul Saleem, high school head master Abdul Rasheed Kuttampur, LP വിഭാഗം PTA president Nizamuddin, higher secondary വിഭാഗം PTA president P Mujeeb Rahman, staff secretary Nithya S എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.